എന്റെ വേദകൊച്ചേ, നിനക്കിപ്പോ നിന്റെ ഈ ചായനോട് തീരെ സ്നേഹമില്ലാണ്ടായി കേട്ടോ. പുതച്ചു മൂടിയിരുന്ന പുതപ്പിനൊന്നുകൂടി പുണർന്നുകൊണ്ട് മുഖത്ത് കള്ളപ്പരിഭവം നടിച്ച് കട്ടിലിന് എതിർവശത്തെ ചുമരിൽ ചാരി വെച്ചിരിക്കുന്ന ക്യാൻവാസിലെ താൻ വരച്ച വേദയുടെ ചിത്രത്തിൽ നോക്കി അവൻ പറഞ്ഞു. അപ്പോഴായിരുന്നു അടുക്കളയിൽ നിന്ന് അവനു വേണ്ടി കാപ്പിയും എടുത്ത് അവൾ മുറിയിലേക്ക് വന്നത്. അവന്റെ പുതച്ചു മൂടിയുള്ള കിടപ്പ് കണ്ടതും കൃത്രിമ ദേഷ്യം നിറച്ച മുഖത്താലെ അവനെ ഒന്ന് ഇരുത്തി നോക്കിയ ശേഷം അവൾ കയ്യിലിരുന്ന് തിളച്ച ചുക്കുകാപ്പി ചെറുചൂട് നാറുവാൻ മേശമേൽ വെച്ചു. ശേഷം അവനരികിലേക്ക് നടന്നു വന്ന് കട്ടിലിന്റെ ഓരത്തായിരുന്നു. എന്നോട് പിണക്കാണോ വേദകൊച്ചേ? പുതപ്പ് കഴുത്തിൽ നിന്ന് താഴ്ത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളതിന് ഉത്തരം നൽകിയില്ല. പകരം രാവിലെ വെള്ളം നനച്ച് അവന്റെ നെറ്റിമേൽ വെച്ചിരുന്ന തുണി ഉണങ്ങിയതിനാൽ അത് എടുത്തു മാറ്റുന്നതിൽ ശ്രദ്ധ കൊടുക്കുകയായിരുന്നു അവൾ. ശേഷം ചൂട് മാറിയോന്നറിയാൻ അവന്റെ നെറ്റിയിലേക്കും കഴുത്തിലേക്കും അവൾ മെല്ലെ കൈവച്ച് നോക്കി. തന്നോട് മിണ്ടാത്തുകൊണ്ടൊരു നീണ്ട നിശ്വാസത്താലെ അവൻ അവളുടെ പ്രവൃത്തികളെല്ലാം ഇമച്ചിമാ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. ശേഷം അവളുടെ മുഖമാകെ ഒന്ന് കണ്ണോടിച്ചു. അതിരാവിലെ തന്നെ കുളിച്ച് മുടിയിൽ ഈറൻ തോർത്ത് കെട്ടിയിട്ടുണ്ട്. നീണ്ട കണ്ണുകളിൽ നിന്ന് കരിമഷി എഴുതിയിട്ടില്ല. നെറ്റിയിൽ പൊട്ടും നെറുകയിൽ സിന്ദൂരവും മാത്രം. സമയങ്ങൾ ഏതുമില്ലെങ്കിലും തൻ്റെ പെണ്ണ് എന്നത്തേനേക്കാളും സുന്ദരിയാണ്. എന്നിട്ടും എന്തോ ഒരു പരിഭവം മുഖത്ത് എഴുതി വച്ചിരിക്കുന്നു. വേദക്കൊച്ചെ, പിണക്കമാന്നോടി? അവനൊന്നുകൂടി നീട്ടി വിളിച്ച് ചോദിച്ചു നോക്കി. ഹ, ഇച്ചായനോടൊന്ന് മിണ്ടടി. എന്തിനാ പെണ്ണെ ഈ പിണക്കം? ഒന്ന് മിണ്ടടി. അത്രയും പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടാത്ത കണ്ടതും അവന് പരിഭവം തോന്നി. അവളതൊന്നും കേട്ട ഭാവം നടിക്കാതെ മേശമേൽ വെച്ച ചുക്കാപ്പി എടുക്കാൻ എഴുന്നേറ്റതും അവൻ കയ്യിൽ പിടിച്ച് ഒറ്റ വലിയോടെ അവളെ നെഞ്ചിലേക്കിട്ടു. പെട്ടെന്നുള്ള പ്രവൃത്തിയായതിനാൽ ബാലൻസ് തെറ്റി അവൾ ആ നെഞ്ചിലേക്ക് വീണുപോയി. മുടിയിൽ കെട്ടിവെച്ചിരുന്ന ഈറൻ തോർത്തൊരു വശത്തേക്ക് കെട്ടഴിഞ്ഞു. പൊടുന്നനെ അവൾ ആ നെഞ്ചിൽ നിന്ന് ദേഷ്യത്തോടെ മുഖമുയർത്തി. ഇന്നലെ കുടിച്ച കെട്ട് മാറിയില്ലായിരിക്കും ഇതുവരെ. അവൾ പുളഞ്ഞുകൊണ്ട് അവന്റെ കൈ പിടിച്ച് എണീക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോഴായിരുന്നു അവൻ ഇന്നലത്തെ കാര്യം ഓർമ്മ വന്നത്. ഓഹോ, അതിനായിരുന്നോ എന്റെ വേദക്കൊച്ച് മുഖം ഇങ്ങനെ ബലൂണ് പെരുക്കിയതുപോലെ വീർപ്പിച്ചു വെക്കുന്നതിനുള്ള കാരണം? അതെ, അതിനെ കാരണം. എന്തേ? കൊഞ്ചിക്കാനെന്ന പോലെ താടിത്തുമ്പിലേക്ക് നീണ്ടി വന്നവന്റെ കൈത്തണ്ടയെ തട്ടിമാറ്റി എഴുന്നേറ്റുകൊണ്ട് അവൾ പറഞ്ഞു. എന്നോട് കിന്നരിക്കാൻ വരണ്ട. അതും പറഞ്ഞവൾ തിരിഞ്ഞു. അപ്പോഴാണ് തറയിൽ ചിതറിക്കിടന്ന പെയിന്റിംഗ് ബ്രഷ് മറിഞ്ഞു കിടക്കുന്ന ക്യാൻവാസുകളും അവൾ ശ്രദ്ധിച്ചത്. അതുകൂടി കണ്ടത് അവളുടെ മുഖത്തേക്ക് കുറച്ചുകൂടി ദേഷ്യം ഇരച്ചു കയറി. ഊരക്ക് കൈകുത്തി അവൾ അവനെ തിരിഞ്ഞു നോക്കി. വീട് മുറി എപ്പോഴും അടുക്കും ചിട്ടയുമായി വൃത്തിയോടെ കിടക്കണം, അതവൾക്ക് നിർബന്ധമാണ്. ഇന്നലെ തന്റെ കൈതട്ടി മറിഞ്ഞു വീണതാണ് അവയെല്ലാം. അത് മനസ്സിലായതും അവളെ നോക്കി വിളക്കെ ചിരിച്ചു കാണിച്ചുകൊണ്ട് അവൻ പുതപ്പിനുള്ളിലേക്ക് വലിഞ്ഞു. അത് കണ്ടതും അവൾ സ്വയം ദേഷ്യം നിയന്ത്രിച്ച് ഓരോന്ന് പിറുപിറുത്ത് തറയിലേക്ക് ചിതറിക്കിടക്കുന്ന ഓരോന്നായി അതാത് സ്ഥാനത്ത് അടുക്കി വെക്കാൻ തുടങ്ങി. വേദകൊച്ചെ, ഞാൻ സഹായിക്കണോടി?
അതിന് മറുപടി ദേഷ്യത്തോടെയുള്ളൊരു നോട്ടമായിരുന്നു. ദേ റോയിച്ച, അടങ്ങി കിടന്നോളണം അവിടെ. ഈ വയ്യാത്ത കാലം വെച്ച് ഇന്നലെ ഇവിടേക്ക് പോണ്ടെന്ന് പല പ്രാവശ്യം പറഞ്ഞാ ഞാൻ, ആര് കേൾക്കാൻ? എല്ലാത്തിനും കൂടെ ചുക്കാൻ പിടിക്കാൻ ഒരു പുന്നാര ആങ്ങളെയുണ്ടല്ലോ. നേരെ നന്നായിട്ട് ഇരുട്ടെന്ന് കണ്ടിട്ടും വൈകാതെ പെട്ടെന്ന് തിരികെ വരാമെന്ന് വാക്കുന്നല്ലേ എന്നെ ഒറ്റക്കാക്കി ഇന്നലെ ജോണിച്ചായി നിങ്ങളെയും പൊക്കി എടുത്തുകൊണ്ട് പോയത്. എന്നിട്ട് വന്നു കയറിയതോ മഴയത്ത് നനഞ്ഞു കുളിച്ച് കുടിച്ച് ലക്കിട്ട് നട്ടപ്പാതിരിക്ക്. നിങ്ങളെ ഇവിടെ ഇറക്കി വെച്ച് ആ ജോണിച്ചായൻ എന്നെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ പോയി കളഞ്ഞില്ലേ? എങ്കിൽ വരട്ടെ, കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നീട് പാതിരായ്ക്ക് തൊട്ടടുത്ത് കിടന്ന് കുളിർന്ന് വിറക്കുന്ന കണ്ട് തൊട്ടു നോക്കിയപ്പോഴോ പൊള്ളുന്ന പനി, അതിൻ്റെ കൂടെ കുടിച്ച മുഴുവൻ ഛർദ്ദിച്ച് കുടഞ്ഞ് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അത്രയും പറഞ്ഞു കഴിഞ്ഞതും അവളുടെ അധരങ്ങളും കവിൾത്തടങ്ങളും ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തു. റോയ് ഇന്നലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്നുള്ള ഭാവത്തിൽ അവളെ തന്നെ ഉറ്റുനോക്കി കിടക്കുകയായിരുന്നു. അവൻ അവളെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചിട്ട് അങ്ങനെ തന്നെ കിടന്നു. ഇങ്ങനെ പിണക്കം പതിവില്ല. അവൾക്ക് ദേഷ്യം വന്നു പോയാൽ അത് മാറുന്നവരിങ്ങനെ പരിഭവം പറച്ചിലും മുറുമുറുപ്പും സങ്കടവും എല്ലാം സാധാരണ. അതുകൊണ്ട് എതിർത്ത് പറയാതെ അവൾ കേട്ടിരിക്കുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. അല്ല റോയിച്ച, എന്ന് മുതലാണ് നിങ്ങൾ ഈ കുടി തുടങ്ങിയത്? അവനൊന്നും പറയാതെ മുഖം താഴ്ത്തി. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, വേദയ്ക്ക് ഈ ലോകത്ത് സ്വന്തം എന്ന് പ്രിയപ്പെട്ടെന്ന് പറയാൻ റോയിച്ച മാത്രമേ ഉള്ളൂ. അത് ഓർമ്മ വേണം. റോയില്ലെങ്കിൽ വേദയുമില്ല. പറഞ്ഞു നിർത്തിയതും ചെറിയ നീർമണികൾ അവളുടെ കണ്ണുകളിലേക്ക് ഉരുണ്ടുകൂടാൻ തുടങ്ങി. അത് കണ്ടത് ഒരു നീണ്ട നെടുവീർപ്പോട് അവൻ പുതച്ചിരുന്ന പുതപ്പ് വകഞ്ഞു മാറ്റി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ശേഷം അവനരികിലായി നിൽക്കുന്നവളുടെ വലതുകരം എത്തിപ്പിടിച്ച് അടുത്തേക്ക് വലിച്ചു. നീ ഇങ്ങ് വന്നേടി വേദക്കൊച്ചേ. വേണ്ട, എന്നോട് മിണ്ടടാന്ന് പറഞ്ഞില്ലേ? അവൾ കൈവിടുക്കാൻ നോക്കി. ഹ, പിണങ്ങാതെടി, ഒന്ന് അടുത്തേക്ക് വാ. അവൾ കൈയുടെ ബലം കുറച്ച് അവൻ അടുത്തേക്കിരുന്നു. അവനെ മിഴികൾ ഉയർത്തി നോക്കിയതും ഇരു കണ്ണുകളിൽ നടന്നു വീഴാറായ നീർത്തുള്ളികളെ അവൻ വിരലുകളാൽ തട്ടിത്തെറിപ്പിച്ചു. ഇങ്ങനെ പിണങ്ങാതെൻ്റെ വേദപ്പെണ്ണേ, വേണമെന്ന് വിചാരിച്ച് കുടിച്ചതല്ലടി ഞാൻ. ഇന്നലെ ഇവിടുന്ന് ഇറങ്ങുന്നവരൊരു അത്യാവശ്യ കാര്യത്തിന് ജോണിസന്റെ വീട്ടിലേക്ക് പോകുന്നെന്നാ ഞാൻ കരുതിയത്. അവനങ്ങനെയാ പറഞ്ഞ്. പക്ഷേ പോകും വഴി കാറ് വഴിമാറി നേരെ കുരിശിമേലെ പള്ളി സെമിത്തേരിയിലേക്ക് എത്തിയപ്പോഴല്ലേ കാര്യം മനസ്സിലാവുന്നു. ഇന്നലെ ഇന്നലെ അമ്മച്ചിയുടെയും ചാച്ചിൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം നന്നേ നേർത്തു പോയിരുന്നു. എൻ്റെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് കർത്താവ് വരെ തിരിച്ചു വിളിച്ചിട്ട് രണ്ടു വർഷം തികയുന്ന ദിവസം, എൻ്റെ ഈ രണ്ട് കാലുകളും മുറിച്ചു മാറ്റിയ ദിവസം. അവനൊന്ന് നെടുവീർപ്പിട്ടു. ഓർമ്മയുണ്ടോടി നിനക്ക്? അവനവളെ നോക്കി ചോദിച്ചു. കാഴ്ചയെ മറക്കുന്ന കണ്ണീരോടെ അവൾ മെല്ലെ മൂളി. ഇരുവരുടെയും കണ്ണുകളിൽ ആ ഓർമ്മ നനവ് പടർത്തിയിരുന്നു. അവൻ പുതപ്പ് മാറ്റി മുട്ടിന് താഴെയുള്ള ശൂന്യതയിലേക്ക് നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു. ഓർത്തില്ല പെണ്ണെ ഞാൻ. അവൾ തന്നെ നെഞ്ചിലേക്ക് അവനെ ചേർത്ത് പിടിച്ചു. ഇന്നലെ അവരുടെ കല്ലറകൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ നെഞ്ചൊക്കെ വല്ലാണ്ട് വേദനയായിരുന്നു. അതിൻ്റെ സങ്കടം ഉള്ളു നിറയെ ഉണ്ടായിരുന്നു. വരും വഴി ജോണിച്ചൻ ക്ലബ്ബിൽ കയറിയപ്പോൾ എനിക്കൊന്ന് ഇറങ്ങണം തോന്നി. രണ്ട് കാലുകളുണ്ടായിരുന്നപ്പോൾ ആരോഗ്യവാനെ പോലെ ഞാൻ കയറി ഇറങ്ങിയിരുന്നിടായിരുന്നല്ലോ. ജോണി വേണ്ടാന്ന് പറഞ്ഞിട്ട് സ്റ്റിക്ക് വെച്ച് പതിയെ ബാലൻസ് ചെയ്ത് ഞാനവൻ്റെ കൂടെ ഇറങ്ങി. കുറേ നാളുകൾക്ക് ശേഷമല്ലേ എല്ലാമാരെയും ഒന്ന് ഒത്തു കണ്ടത്. ഓരോന്ന് പറഞ്ഞങ്ങ് ഇരുന്നു പോയി. പിന്നെ ഇന്നലത്തെ ദിവസം ഓർക്കാതെ പോയതുകൊണ്ടുള്ള വിഷമവും ഉള്ളിലെ സങ്കടവും പിന്നെ എല്ലാവരും ഇച്ചിരി നിർബന്ധിച്ചപ്പോൾ ഞാൻ രണ്ടെണ്ണം അടിച്ചു.
പക്ഷേ രണ്ട് നാലായി, നാലെട്ടായി, അവസാനം ഓവറായി. ഇത് കണ്ടു വന്ന ജോണിച്ചൻ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. ഒരുവിധം അവൻ എന്നെ പൊക്കി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴോ പെരുമഴ. മഴ തോർന്നിട്ട് പോവാന്ന് പറഞ്ഞതാവൻ. ഞാനതൊന്നും കേൾക്കാൻ നിൽക്കാതെ രണ്ട് സ്റ്റിക്കും വെച്ച് ബാലൻസ് ചെയ്ത് ആ മഴയത്തിറങ്ങി നിന്നു. ഒത്തിരി നാളായില്ലേടി ഞാനങ്ങനെ മഴ നനഞ്ഞിട്ട്. അന്നേരം മനസ്സിന് വല്ലാത്തൊരു തണുപ്പായിരുന്നു. പെട്ടെന്ന് എൻ്റെ വേദക്കൊച്ച് വീട്ടിൽ ഒറ്റക്കാണല്ലോ ഓർത്ത് വീട്ടിൽ പോവാന്ന് പറയാൻ നാവ് ഉയർത്തിപ്പോഴേക്കും ആകെ കുഴഞ്ഞു പോയിരുന്നു. ജോണിച്ചൻ പിന്നെയൊന്നും പറയാൻ നിന്നില്ല. ബോധം പോകുന്നതിന് മുമ്പേ അവൻ എന്നെ ഒന്ന് താങ്ങിയത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നു. കണ്ണു തുറന്നപ്പോൾ തലക്കൊക്കെ നല്ല കനവെച്ച പോലെ. പാതി മയക്കത്തിൽ നീ അടുത്തിരുന്ന് തുണി നനച്ച് നെറ്റിയിലിടുന്ന കണ്ടപ്പോൾ മനസ്സിലായി ഇന്നലത്തെ മഴ നനഞ്ഞെനിക്ക് പനി വന്നു എന്ന്. അത് പറഞ്ഞവൻ അവളിലേക്ക് കുറച്ചുകൂടി ചേർന്നിരുന്നു. പതിയെ ആ മടിയിലേക്ക് ചാഞ്ഞു. അറിയാതെ പറ്റിയതാടി. ഒരു കൊച്ചുകുട്ടിയെ പോലെ ചെയ്തതെല്ലാം ഏറ്റുപറഞ്ഞ് തല്ലുകൊള്ളാതെ അമ്മക്കിളിയുടെ ചിറകിനുള്ളിലേക്ക് ഒളിക്കുന്ന കുഞ്ഞിനെ പോലെയായിരുന്നു അവനപ്പോൾ. അത് കണ്ടപ്പോൾ തന്നെ അവളുടെ പരിഭവമെല്ലാം അലിഞ്ഞു മാറി. അതിരങ്ങളിൽ ഒരു ചെറുചിരി അറിയാതെ വന്നുപോയി. അവളിലേക്ക് ചേർന്ന് ഒതുങ്ങിയിരുന്നപ്പോൾ തന്നെ അവന്റെ പനിച്ചൂട് അവൾ അളന്നിരുന്നു. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ അവൾ മേശമേൽ വെച്ചിരുന്ന ചുക്ക് കാപ്പി കയ്യെത്തിച്ചെടുത്തു. റോയിച്ച നോക്കിയേ, ഉം ഈ കാപ്പി കുടിക്ക്, പനി മാറണ്ടേ?
അത് നീ കുടിച്ചോടി, എനിക്കിങ്ങനെ നിന്റെ മടി കിടന്നാ മതി, പനിയൊക്കെ മാറിക്കോളും.
അവൻ അവളുടെ മടിയിലേക്ക് കുറച്ചുകൂടി ചേർന്ന് കിടന്നു. ദേ റോയിച്ച, വാശി പിടിക്കാതെ കുടിച്ചേ. കൊച്ചുകുട്ടികളെ ശാസിക്കുന്ന പോലെ അവൾ അവന് നേരെ കപ്പ് നീട്ടി.
എനിക്ക് വേണ്ട പെണ്ണേ.
അത് കേട്ടത് അവളൊന്ന് കണ്ണുരുട്ടി. അതോടെ മടിയിൽ നിന്ന് ചെറു നീരസത്തോടെ എഴുന്നേറ്റ് അവനത് ചുണ്ടോടടുപ്പിച്ച് കുടിച്ചു. ചെറിയ എരിവ് കലർന്നതിനാൽ കുടിക്കുമ്പോൾ അവന്റെ നെറ്റി ചുളിയുന്നുണ്ടായിരുന്നു. കുടിച്ചു കഴിഞ്ഞതും അവൻ ആ മടിയിലേക്ക് തന്നെ തിരികെ വീണു. തൻ്റെ ഏത് അസുഖത്തിനും ദുഃഖങ്ങൾക്കുമുള്ള മറുമരുന്ന് തൻ്റെ വേദക്കൊച്ചാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ മടിയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചേർന്ന് അവളുടെ ആലില വയറിൽ മുഖമമർത്തി ഉറങ്ങാനാണ് അവനിഷ്ടം. മെല്ലെ മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന അവൻ്റെ മുടിയിഴകളിൽ അവൾ മെല്ലെ വിരലുകൾ കോർത്ത് തഴുകിക്കൊണ്ട് ചുമരിലേക്ക് ചാരിയിരുന്നു. തൻ്റെ റോയിച്ചൻ എത്രയോ മാറിപ്പോയിരിക്കുന്നു, എന്നിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോയിരിക്കുന്നു. അവളൊരു ചെറു ചിരിയോട് ഓർത്തു. താനും അതുപോലെ തന്നെ റോയിയുടെ മാത്രമായി അവനിലേക്ക് മാത്രം ആഴ്ന്നു പോയിരിക്കുന്നു, ഒരു മടക്കമില്ലാത്ത പോലെ. സാവധാന നിദ്രയിലേക്ക് ആഴുന്ന അവൻ്റെ മുടിയിഴകളിൽ അവൾ മെല്ലെ വിരലുകൾ കോർത്ത് തഴുകിക്കൊണ്ടേയിരുന്നു. നെറ്റിയിലേക്ക് വന്ന് വീണ മുടിയിഴകളെ ഒതുക്കി അവിടെ അവളൊരു നനുത്ത ചുംബനം നൽകി. അവനൊന്ന് കുറുകിയതും അവനെ ചേർത്ത് പിടിച്ച് ചുമരിലേക്ക് ചാരിയിരുന്ന് അവളും പതിയെ മിഴികളടച്ചു. ആ നിമിഷം അവളുടെ കൺമുമ്പിലൂടെ റോയ്സിനും അവളുടെ മാത്രം പ്രണയകാലവും പഴയ നിമിഷങ്ങളും മിഴിവോടെ ഓടിമറയാൻ തുടങ്ങുകയായിരുന്നു. രക്തവർണ്ണമുള്ള വാഗപ്പൂക്കൾ പരവതാനി നീട്ടുന്ന വിശാലമായ കോളേജ് അങ്കണത്തിൽ നിന്ന് തുടക്കമിട്ട തങ്ങളുടെ പ്രണയം. അധികം ആരോടും മിണ്ടാത്തൊരു മിണ്ടാപ്പൂച്ചയെ പോലെ ക്ലാസ് മുറിക്കുള്ളിൽ തൻ്റേത് മാത്രമായൊരു ലോകത്തിൽ ഒതുങ്ങിക്കൂടിയവളായിരുന്നു താൻ, ശ്രീവേദ്യ ശങ്കർ.
ഏറ്റവും പിൻബെഞ്ചിൽ ഒച്ചയോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ ഒതുങ്ങിപ്പോയതുകൊണ്ടാവണം കൂട്ടുകെട്ടുകളും തനിക്ക് കുറവായിരുന്നു. എല്ലാത്തിൽ നിന്നും പിൻവലിയുന്ന ഒരു പ്രകൃതം. അതിന് കാരണമായത് താൻ വളർന്നു വന്ന ചുറ്റുപാടുകളും ഏകാന്തതയും ഒറ്റപ്പെടലുകളും മാത്രം കൂടുകെട്ടിയ തൻ്റെ കുട്ടിക്കാലവുമായിരുന്നു. പട്ടാളച്ചിട്ടകൾ പോലെ നിയന്ത്രണ രേഖകൾ തീർത്ത വലിയ വീട്ടിനുള്ളിൽ തികച്ചും ഒരു കൂട്ടിലടക്കപ്പെട്ട പക്ഷിയെപ്പോലെയായിരുന്നു തൻ്റെ ജീവിതം. സദാസമയവും ബിസിനസ് കാര്യങ്ങൾ മാത്രം മുഴുകി ജീവിക്കുന്ന അച്ഛനും അമ്മയും ബിസിനസ്സിനും ജോലിക്കും ആഡംബരങ്ങൾക്കും മാത്രം സമയം കണ്ടെത്തിയിരുന്ന അവരിരുവർക്കും താനൊരാളുടെ കാര്യം എപ്പോഴോ മറന്നുപോയിരുന്നു. പക്ഷെ അവരെ അപേക്ഷിച്ച് താൻ ഒരിക്കലും പണത്തിലോ ആഡംബരങ്ങളിലും മുഴുകാൻ ആഗ്രഹിച്ചിരുന്നില്ല. എപ്പോഴും സ്നേഹത്തിനും വാത്സല്യത്തിനും പകരമായി ആവശ്യത്തിലധികം കുറേ പണം മാത്രമായിരുന്നു അവർ എനിക്ക് വേണ്ടി വെച്ച് നീട്ടിയിരുന്നത്. അമ്മയുടെ ചൂട് പറ്റി ഉറങ്ങാനോ അച്ഛൻ്റെ കൈകൊണ്ടൊരു ചേർത്ത് പിടിക്കലോ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വാത്സല്യത്തിന് പകരമായി വെച്ച് നീട്ടുന്ന പണം കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ ഒരിക്കലും നിറം പകർത്താൻ ഞാൻ ആഗ്രഹിച്ചിരുന്നുമില്ല. ക്ലാസ് മുറിക്കുള്ളിലെ ഒഴിഞ്ഞ കോണിൽ പുസ്തകവും ബുക്കുകളുമായി എൻ്റേതായ ലോകത്തിലേക്ക് ഒതുങ്ങിയതായിരുന്നു താൻ. പക്ഷേ മറ്റാരും കാണാതെയും കേൾക്കാതെയും പോയ എന്നിലെ എന്നെ ഒളിഞ്ഞും തെളിഞ്ഞും മനസ്സിലാക്കിയതും നിന്നോട് എനിക്ക് പ്രണയമാണെന്ന് പറയാതെ പറഞ്ഞത് റോയിസനായിരുന്നു. കോളേജിലെ പ്രിയപ്പെട്ടവൻ, സ്പോർട്സ് ടീം ക്യാപ്റ്റൻ, കുരിശുമുറ്റം തറവാട്ടിലെ സ്നേഹനിധിയായ അമ്മച്ചിയുടെയും ചെറിയ പിടിവാശിയും ദേഷ്യമുള്ള അപ്പച്ചൻ്റെയും ഇളയ മകൻ റോയ് ജേക്കബ്. എപ്പോഴും ശാന്തമായ സ്വഭാവവും എല്ലായ്പ്പോഴും മുഖത്തൊരു നറുപുഞ്ചിരിയാൽ എല്ലാവരുടെയും പ്രിയങ്കരനുമായിരുന്നു റോയിസൻ. എന്നാൽ ഇഷ്ടമാണെന്ന് തന്നോട് തുറന്നു പറഞ്ഞിട്ടും ഒരിക്കലും പിടികൊടുക്കാതെ ആ സ്നേഹം കണ്ടില്ലെന്ന ഭാവം നടിച്ച് ഞാൻ നടന്നു. പക്ഷേ പ്രണയം എന്താണെന്നും അതിൻ്റെ ലഹരി എന്താണെന്നും എപ്പോഴൊക്കെയോ റോയിസിൻ്റെ ഭാവത്തിൽ മനസ്സിലായി തുടങ്ങിയപ്പോൾ ഞാനും അറിയാതെ റോയിസിൻ്റെ മുമ്പിൽ ആ പ്രണയത്തിന് മുമ്പിൽ തോറ്റു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ പ്രണയകാലമായിരുന്നു. സ്നേഹിക്കാനും ശാസിക്കാനും ഇണങ്ങാനും പിണങ്ങാനും മനസ്സറിഞ്ഞ് പ്രണയിക്കാനും ഒരു സുഹൃത്തായി ചേർത്തു പിടിക്കാനും മൗനം കൂടുകൂട്ടിയ നിമിഷത്തെ വാചാലമാക്കാനും എനിക്ക് എൻ്റേതെന്ന് പറഞ്ഞ ഒരാളെ കിട്ടിത്തുടങ്ങിയ നിമിഷം. കോളേജ് പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ അത്രമേൽ ആഴത്തിൽ അവരുടെ മനസ്സുകൾ തമ്മിൽ ഇഴുകി ചേർന്നിരുന്നു. ചാച്ചൻ്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്താൻ റോയിക്ക് താല്പര്യമില്ലായിരുന്നു. പകരം പഠിച്ച് സ്വന്തമായി ഒരു ജോലി നേടണം, അത് കഴിഞ്ഞ് വന്ന് തൻ്റെ വേദക്കൊച്ചിനെ സ്വന്തമാക്കണം. പിന്നീട് കാത്തിരിപ്പായിരുന്നു. എന്നാൽ തുടർ പഠനങ്ങൾക്കിടയിൽ ബിസിനസിന്റെ വലിപ്പം കൂട്ടാൻ, കച്ചവടങ്ങൾക്ക് ഉറപ്പ് കൂടുവാൻ കൂട്ടുകാരനും പാർട്ട്ണറുമായ മഹാദേവന്റെ മകനുമായി തന്നോട് സമ്മതമാണോ എന്നൊരു വാക്കുപോലും ചോദിക്കാതെ പപ്പ വിവാഹം ഉറപ്പിച്ചപ്പോൾ ഇല്ലാത്തത്ര ധൈര്യം സംഭരിച്ച് തന്നെ ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന് പപ്പയോട് തുറന്നടിച്ച് പറഞ്ഞു. പക്ഷേ തന്റെ മനസ്സൊന്നറിയാൻ പോലും അവർ മുതിർന്നില്ല. കരണം പുകച്ചുള്ളൊരടിയായിരുന്നു തൻ്റെ എതിർപ്പിനുള്ള മറുപടി. അന്നും പപ്പ മകളെ സ്നേഹിച്ചില്ല. പപ്പയ്ക്കും അമ്മയ്ക്കും മകളുടെ കണ്ണീരിനേക്കാൾ വലുത് വിവാഹത്തിലൂടെ പപ്പയുടെ ബിസിനസ്സിലേക്ക് വന്നു ചേരാൻ പോകുന്ന അളവറ്റ സ്വത്തുക്കളായിരുന്നു. തന്നെ ഒന്നറിയാൻ പോലും ശ്രമിക്കാതെ അമ്മയും പപ്പയെ പിന്താങ്ങിയപ്പോൾ വല്ലാതെ തളർന്നു പോയിരുന്നു.
അന്ന് രാത്രി തന്നെ മനസ്സിലൊന്നും തീരുമാനിച്ചു. റോയിച്ചനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചു. തൻ്റെ എല്ലാം എല്ലാമായ റോയിച്ചനോടൊപ്പം ഒരു പുതുജീവിതം, തടവറയിൽ നിന്ന് സ്വതന്ത്രമായൊരു ജീവിതം, പ്രണയിച്ചതിനോടൊപ്പമുള്ള ജീവിതം തിരഞ്ഞെടുത്ത് ആ വീട്ടിൽ നിന്നിറങ്ങി. ഇഷ്ടപ്പെട്ടവരോടൊപ്പം ഇറങ്ങിപ്പോയി എന്നറിഞ്ഞതും ഞങ്ങൾക്കിങ്ങനെ ഒരു മകളില്ലെന്ന് തന്നെ പപ്പ വിധി എഴുതി. മുൻപ് ഉണ്ടായിരുന്നു എന്ന് പോലും തോന്നിയിട്ടില്ലാത്തവരായിരുന്നു. അതുകൊണ്ട് സങ്കടം തോന്നിയില്ല. പിന്നീട് കുരിശുമേൽ പള്ളിയിൽ വെച്ച് ആരവാഘോഷങ്ങളില്ലാതെ ഉരുകി വീഴുന്ന മെഴുകുതിരി വെളിച്ചത്തെ സാക്ഷിയാക്കി, കർത്താവിനെ സാക്ഷിയാക്കി റോയിച്ചൻ എന്നെ മിന്നുകെട്ടി സ്വന്തമാക്കി. അവിടുന്ന് നേരെ ചെന്ന് നിന്ന് റോയിച്ചന്റെ കുരിശുമുറ്റത്തെ വീട്ടിലേക്കായിരുന്നു. പക്ഷേ ദേഷ്യത്തോടും അതിനേക്കാൾ കൂടുതൽ വാശിയോടും ജേക്കബ് മാത്യു എന്ന റോയിച്ചന്റെ അപ്പൻ ആ വീടിന്റെ മുൻവാതിൽ കൊട്ടിയടച്ചു. അപ്പോഴും റോയിച്ചന്റെ മുഖത്തൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. പ്രതീക്ഷ അതുപോലെ നടന്നു കണ്ടുകൊണ്ടുള്ള ചെറുചിരി. അവിടുന്ന് റോയിച്ചന്റെ അമ്മച്ചിയുടെ മൗനമായ അനുഗ്രഹം വാങ്ങി ഇറങ്ങുമ്പോൾ റോയിച്ചന്റെ സഹോദരനായ ജോണിച്ചൻ ഞങ്ങൾക്കായി ഒരു വീട് ഒരുക്കി തന്നിരുന്നു. പ്രണയവും സന്തോഷവും അലതല്ലിയിരുന്ന ഞങ്ങളുടെ മാത്രം കൊച്ചു സ്വർഗം. അവിടെ ഞങ്ങൾ പരസ്പരം പ്രണയിക്കാനും സ്നേഹിക്കാനും മത്സരിച്ചു. ഇന്നോളം പറഞ്ഞു തീരാത്ത സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഞങ്ങളുടെ സന്തോഷങ്ങളും പരസ്പരം പങ്കുവെച്ച് ഞങ്ങളുടേതായൊരു ലോകം പണിതു. പതിയെ പതിയെ മാസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. റോയിച്ചനൊരു കമ്പനിയിൽ മാനേജർ പോസ്റ്റിലേക്ക് ജോലി ശരിയായി. കുരിശുമുറ്റം തറവാട്ടിൽ ചാച്ചൻ്റെ മനസ്സൊന്ന് മാറാൻ അമ്മച്ചി നേർച്ച നേർന്നു. കണ്ണീരൊഴുക്കിയും കഠിനമായി പ്രതിഷേധിച്ചു തുടങ്ങിയപ്പോൾ ജേക്കബിന്റെ ഹൃദയവും മെല്ലെ അയഞ്ഞു തുടങ്ങി. വാശിയും ദേഷ്യവും മാറ്റിവെച്ച്
എൻ്റെ മരുമോളെ കാണാൻ ഞാനങ്ങ് വരുവാടാ കൊച്ചനെ
എന്നൊരു ഫോൺ കോളായിരുന്നു ചാച്ചൻ. അന്ന് സന്തോഷം കൊണ്ട് മതിമറന്നു പോയിരുന്നു ഞങ്ങൾ. അത്രമേൽ ആഗ്രഹിച്ചൊരു നിമിഷം, അത്രമേൽ കൊതിച്ചൊരു നിമിഷം. അതുകൊണ്ട് തന്നെ എത്ര കണ്ട് അവർക്ക് വേണ്ടി ഓരോന്ന് ഒരുക്കിയിട്ടും മതിയാവുന്നില്ലായിരുന്നു തനിക്ക്. ഇതെല്ലാം കണ്ട് ഒത്തിരി തവണ റോയിച്ചൻ കളിയാക്കിയെങ്കിലും അതൊന്നും കേട്ടതായി ഭാവിക്കാതെ ഞാൻ എൻ്റെ ജോലികളിൽ മുഴുകി. സ്വന്തം പപ്പയും അമ്മയും പോലും ഒരു നോക്ക് കാണാൻ തയ്യാറാവുന്നില്ല. അവർക്കിങ്ങനൊരു മകളെ ഇല്ലെന്ന ഭാവമാണ്. അവർക്കായി താൻ ഒരുക്കി വെച്ച സ്നേഹമാണിന്ന് അമ്മച്ചിക്കും ചാച്ചനും അർഹമാവാൻ പോകുന്നത്. അവരിരുവരും സന്തോഷത്തോടെ തന്നെ ചേർത്ത് പിടിക്കുന്നത് മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു തരം ആനന്ദമായിരുന്നു മനസ്സിൽ. ചാച്ചനെയും അമ്മച്ചിയെയും വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ പോയത് റോയിച്ചൻ തന്നെയായിരുന്നു. അവർ വരുന്നതും കാത്ത് വീടിൻ്റെ ഉമ്മറപ്പടിയിൽ അവൾ കാത്തിരുന്നു. പക്ഷേ മണിക്കൂറുകൾ എത്ര കഴിഞ്ഞിട്ട് അവൾ എത്തിയിരുന്നില്ല. ഇടയ്ക്കെപ്പോഴോ റോയിച്ചനെ വിളിച്ചപ്പോൾ എത്താറാകുമ്പോൾ തിരിച്ചു വിളിക്കാമെന്നായിരുന്നു മറുപടി. നിമിഷങ്ങൾ ഉച്ചയിഴയും പോലെ നീങ്ങിക്കൊണ്ടേയിരുന്നു. സമയം സന്ധ്യയോട് അടുക്കാറായി. പിന്നീട് വിളിച്ചപ്പോൾ അത്രയും റോയിച്ചന്റെ ഫോൺ സ്വിച്ച് ഓഫ്. അപ്പോൾ തന്നെ വല്ലാത്തൊരു പേടി മനസ്സിൽ ഉടലെടുത്ത് കഴിഞ്ഞിരുന്നു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ പെട്ടെന്ന് എൻ്റെ ഫോൺ റിങ് ചെയ്തു. റോയിച്ചനാവുമെന്ന് കരുതി ആവേശത്തോടെ അറ്റൻഡ് ചെയ്തു. എന്നാൽ മറുവശത്ത് കേട്ട വാർത്ത അവളുടെ ശരീരത്തിലെ സർവ്വ നാഡികളെയും തളർത്തുന്ന ഒരു മിന്നൽ പിണറായിരുന്നു.
റോയിച്ചനൊരു ആക്സിഡന്റ്, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം.
ജോണിച്ചനായിരുന്നു അത്. നിമിഷം വൈകാതെ തന്നെ അവളൊരു ടാക്സി പിടിച്ച് സിറ്റി ഹോസ്പിറ്റലിലെത്തി. I C യുവിന് മുമ്പിൽ തലക്ക് കൈയും കൊടുത്ത് വല്ലാതെ തളർന്ന് കുനിഞ്ഞിരിക്കുകയായിരുന്നു ജോണിച്ചായൻ. അവനെ കണ്ടപാടെ അവൾ അവനരികിലേക്ക് ഓടിയെത്തി. ജോണിച്ചായ, എൻ്റെ റോയിച്ചൻ, എൻ്റെ റോയിച്ചൻ എവിടെ? എന്തെൻ്റെ റോയിച്ചന് പറ്റിയേ?
തൊണ്ടക്കുഴിയിൽ കുടുങ്ങിയ കരച്ചിൽ ചീളുകളെ ഒരുവിധം പണിപ്പെട്ട് അടക്കി നിർത്തി അവൾ ചോദിച്ചു.
വേദ, അവൻ അവനിപ്പോ I C യുലാ.
അവിടേക്ക് മിഴികൾ പായിച്ച് അവൻ പറഞ്ഞു.
കുറച്ച് ക്രിട്ടിക്കലാ മോളെ അവന്.
അത് കേൾക്കെ അവൾ തറഞ്ഞു നിന്നുപോയി.
നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു ആക്സിഡന്റ് ഉണ്ടായി. റോയിയുടെ കാറും എതിർവശത്തുനിന്ന് വന്ന ഒരു ലോറിയായിട്ട് കൂട്ടിയിടിച്ചു. വളരെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാ അവനെ ഒന്ന് പുറത്തെടുത്ത്.
അപ്പോ അമ്മച്ചി ചാച്ചൻ? അവളുടെ കണ്ട ഇടറിപ്പോയി.
അവര് അവര് സ്പോട്ടിൽ തന്നെ.
പറയാൻ വന്ന് പാതി നിർത്തി. അവൻ ഷോൾഡർ കൊണ്ട് കണ്ണു തുടച്ചു. അത് കേട്ടത് അവൻ തളർന്നു പോയിരുന്നു. ഒന്ന് ഉറക്കെ അലറിക്കരയാൻ അവൾക്ക് തോന്നിപ്പോയി. എൻ്റെ റോയിച്ചൻ. അവളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി. കൈകൊണ്ട് താലിയിൽ മുറുകെ പിടിച്ചു. ഇല്ല, എൻ്റെ റോയിച്ചനൊന്നും വരില്ല, ഒന്നും വരില്ല, എൻ്റെ റോയിച്ചൻ എന്നെ ഒറ്റക്കാക്കില്ല. പദം പറഞ്ഞ് അവൾ കരഞ്ഞുപോയി. ശരീരത്തിന്റെ ചൂട് കുറയുന്ന പോലെ തോന്നിയതും അവൾ ഊർന്ന് കസേരയിലേക്കിരുന്നു. ശബ്ദം പുറത്തു വരാതെ വിങ്ങിപ്പൊട്ടി. പിന്നീട് രാത്രിയായതോ പകലായതോ എന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. കണ്ണുകൾ കരഞ്ഞു തളർന്നു. മുടിയാകെ പറന്നുലഞ്ഞിരുന്നു. മനസ്സാകെ വല്ലാതെ മരവിപ്പോടെ അവൾ ഇരുന്നു. ഡോക്ടർ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുകൾ ഇരുപത്തിനാല് യുഗം പോലെ ഇഴഞ്ഞു നീങ്ങി. കൂട്ടിനായി മരുന്നുകൾ വാങ്ങിത്തരാനും കൂടെ ഉണ്ടായത് ജോണിച്ചായ മാത്രമായിരുന്നു. പിന്നീട് റോയിച്ചായന്റെ സുഹൃത്തുക്കളും ജോണിച്ചായന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും കൂടി അവിടേക്ക് എത്തി. അത് ജോണിച്ചായനൊരു ആശ്വാസമായെങ്കിലും തൻ്റെ ചുട്ടുപൊള്ളുന്ന മനസ്സിനെ ശാന്തമാക്കാനോ ആശ്വസിപ്പിക്കാനോ ആരെക്കൊണ്ടും സാധ്യമല്ലായിരുന്നു. റോയിച്ചന്റെ അവസ്ഥ പറയാനായി ഡോക്ടർ തന്നെയും ജോണിച്ചായനെയും ക്യാബിലേക്ക് വിളിക്കുമ്പോൾ വല്ലാത്തൊരു ആശങ്ക ഉടലെടുത്തിരുന്നു മനസ്സിൽ. മുഖവരിയൊന്നും കൂടാതെ തന്നെ റോയിച്ചന്റെ അവസ്ഥ ഡോക്ടർ തുറന്നു പറഞ്ഞു. ആക്സിഡന്റിൽ കാലുകൾക്കുണ്ടായ ക്ഷതം വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നേക്കുമായി അവ മുറിച്ചു മാറ്റപ്പെടേണ്ടി വരും. എത്രയും പെട്ടെന്ന് തന്നെ സർജറി ആവശ്യവുമാണ്. കേട്ടതെന്തെന്നറിയാതെ ജോണിച്ചായനും താനും പകച്ചു പോയിരുന്നു.
കാല് മുറിച്ചു മാറ്റാനോ ഡോക്ടർ?
വിറക്കുന്ന ശബ്ദത്തോടെ ജോണിച്ചായൻ ചോദിച്ചു.
അതേ മിസ്റ്റർ ജോണി ജേക്കബ്, അല്ലാതെ മറ്റൊരു വഴി നമുക്ക് മുന്നിലില്ല.
റോയിസിന് പണ്ട് മുതലേ ഫുട്ബോളിലും സ്പോർട്സിലൊക്കെയുള്ള കമ്പം മറ്റാരെക്കാളും ജോണിച്ചായന് നന്നായിട്ടറിയാം. അതിനുള്ള ഊർജം ആ കാലുകളാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കണ്ണുകൾ പോലെ തന്നെ ജോണിച്ചായൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. പിന്നീടുള്ള ഓരോ നിമിഷവും റോയിസിൻ്റെ ജീവന് തന്നെ അപകടമായതിനാൽ വൈകാതെ സർജറി നടത്തി. രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് റോയിസിന് ബോധം തെളിഞ്ഞത്. ശേഷം യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ എത്തിയപ്പോൾ മുറിച്ചു മാറ്റി ഇരു കാലുകളേക്കാൾ റോയിസൻ തകർന്നു പോയത് അമ്മച്ചിയുടെയും ചാച്ചൻ്റെയും മരണവാർത്ത അറിഞ്ഞതിലായിരുന്നു. മുട്ടിന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ശൂന്യത അതിനേക്കാൾ അവൻ ഉലച്ചിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ വേദ ഇറുകെ പുൽകി കരഞ്ഞു. അപ്പോഴും താങ്ങായും താരാട്ടായും അവളുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ റോയിച്ചന്റെ രണ്ട് കാലുകൾ കൂടിയായി മാറുകയായിരുന്നു അവന്റെ വേദക്കൊച്ച്. ദിവസങ്ങളും മാസങ്ങളും കൊഴിഞ്ഞു പോകുമ്പോൾ ചികിത്സയുടെ ഭാഗമെന്നോണം റോയിച്ചന്റെ മുട്ടിന് താഴെ രണ്ട് മരക്കാലുകൾ സ്ഥാനം പിടിച്ചു.
കൈകളിൽ ക്രച്ചസ് ഉപയോഗിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് പിച്ചവെക്കാൻ തുടങ്ങി. പിന്നീട് വീട്ടിലിരുന്ന് മുഷിയുന്ന സമയങ്ങളിൽ റോയിച്ചൻ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടക്കമിട്ടു. കോളേജിൽ വെച്ച് സ്പോർട്സിൽ മാത്രമായിരുന്നില്ല, ആർട്സിലും കഴിവുകൾ തെളിയിച്ചിരുന്ന ആളായിരുന്നു റോയിച്ചൻ. അതറിയാവുന്നതുകൊണ്ട് തന്നെ റോയിച്ചന് വേണ്ടി എല്ലാ സഹായങ്ങളും ജോണിച്ചനും താനും ചേർന്ന് ഒരുക്കി നൽകി. അതോടെ മാസങ്ങളോളം മരുന്നിൻ്റെയും ചികിത്സയുടെയും കയ്പ് നിറഞ്ഞ അനുഭവങ്ങളും മനസ്സിലേക്ക് വന്ന് നിറഞ്ഞ മുഷിച്ചിലെല്ലാം മാറി. ക്യാൻവാസുകളും നിറക്കൂട്ടുകളും റോയിച്ചൻ്റെ മനസ്സിലേക്കും ജീവിതത്തിലേക്കും കൂടുതൽ വർണ്ണങ്ങൾ വാരി വിതറി. അപ്പോഴായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ അടുത്ത ട്വിസ്റ്റ് എന്ന പോൽ അവരുടെ വരവ്. സ്നേഹം നടിച്ചുള്ള ആ വരവിൽ തന്നെ എന്തോ പന്തികേടുണ്ടെന്ന് ആദ്യമേ തോന്നിയിരുന്നു. റോയിച്ചന് ആക്സിഡന്റ് പറ്റിയെന്ന് അറിഞ്ഞുള്ള വരവ് തന്നെയായിരുന്നു അത്. മറ്റൊന്നും മനസ്സിൽ വയ്ക്കാതെ തന്നെ അവരകത്തേക്ക് സ്വീകരിച്ച് അവർക്ക് കുടിക്കാൻ ചായ നൽകി. ശേഷം അവർക്ക് അഭിമുഖമായ സോഫയിൽ വേദയും ഇരുന്നു. കുറച്ചുനേരം പരസ്പരം ആരും സംസാരിച്ചില്ല. നിശബ്ദത മാത്രമായിരുന്നു അവിടം. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വേദയുടെ പപ്പ തന്നെ സംസാരിച്ചു തുടങ്ങി.
വേദ, ഞങ്ങൾ വന്ന് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാ.
എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി അവൾ അവരെ തന്നെ ഉറ്റുനോക്കി.
നിന്റെ പപ്പയും അമ്മയെന്ന നിലക്ക് നിന്റെ ജീവിതം ഇങ്ങനെ തകരുന്ന കാണാൻ ഞങ്ങൾ കഴിയില്ല.
വേദേ, നീ ഒരു തെറ്റ് ചെയ്തു. ഞങ്ങളത് നിന്നോട് ക്ഷമിക്കാൻ തയ്യാറാണ്. നീ ഒന്ന് പ്രാക്ടിക്കലായി ചിന്തിച്ചു നോക്കു മോളെ. ഇരു കാലുകളുമില്ലാത്ത ഇവൻ്റെ കൂടെ നീ എത്ര നാളെന്ന് വെച്ച് ജീവിക്കും?
മോളെ, നിന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ മഹാദേവന്റെ മകൻ ഇപ്പോഴും മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. നീ സമ്മതിച്ച ഇപ്പോഴും അവൻ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാ. തീരുമാനിക്കേണ്ടത് നീയാ. ഈ ജന്മം മുഴുവൻ രണ്ട് കാലുകളില്ലാത്ത പരസഹായത്തിലൂടെ ജീവിക്കുന്ന ഇവന്റെ കൂടെ കഴിയണോ, അതോ ഞങ്ങൾ കാണിച്ചിരുന്ന വഴിയിലൂടെ നല്ല രീതിയിൽ സന്തോഷവതിയായിട്ട് നിനക്ക് കഴിയണോ?
അയാളത് പറഞ്ഞു നിർത്തിയതും അവൾ നിമിഷ നേരം മൗനം പാലിച്ചു. റോയിച്ചനകത്ത് മുറിയിൽ നിന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ വാക്കുകൾ അവളുടെ മൗനവും അവന്റെ കണ്ണുകളെ നനച്ചു. അപ്പോഴായിരുന്നു നിശബ്ദത മുറിച്ച് അവൾ അവർക്ക് നേരെ മുഖമുയർത്തിയത്. ശേഷം അവരെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞെങ്കിൽ പപ്പയ്ക്കും അമ്മയ്ക്കും പോവാം. ഇങ്ങനൊരു ആവശ്യം പറഞ്ഞ് ഇനി ഇവിടേക്ക് വന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. അത് കേട്ടത് ഇരുന്നിടത്തുനിന്ന് അവർ ഇരുവരും ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. ആ, പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി കേട്ടോ. ഈ ജന്മം എൻ്റെ ഇച്ചായനെ വിട്ട് ഞാനോ എന്നെ വിട്ട് ഇച്ചായനോ എവിടേക്കും പോവില്ല. മരണം വരെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. വേദമോളെ, നിന്റെ നല്ലതിനു വേണ്ടി അമ്മയും പപ്പയും പറയാൻ വന്ന അമ്മയെ അവൾ കൈയുയർത്തി തടഞ്ഞു. നല്ലതിനു വേണ്ടിയോ? എൻ്റെ നല്ലതിനു വേണ്ടിയോ? അവളൊന്ന് പുച്ഛിച്ചിരിച്ചു. അതിന് നിങ്ങളൊരിക്കലെങ്കിലും ഈ മകളെ സ്നേഹിച്ചിട്ടുണ്ടോ? അവരുടെ മുഖത്തേക്ക് അവൾ ചോദ്യഭാവത്തോടെ നോക്കി. അവളുടെ മുഖത്ത് വീണ്ടും പുച്ഛം തെളിഞ്ഞു. ഇല്ല, നിങ്ങൾ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല, ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല, ഇനി സ്നേഹിക്കാനും പോകുന്നില്ല. അവളൊന്നുകൂടി അമ്മയ്ക്ക് മുമ്പിലേക്ക് കയറി നിന്നു. പണ്ടൊരിക്കലും നിങ്ങളുടെ സാരിത്തുമ്പിൻ്റെ പിടിവിടാൻ മനസ്സ് വരാതെ ഹോസ്റ്റലിലേക്ക് പോകണ്ടെന്ന് കരഞ്ഞു പറഞ്ഞൊരു വേദയെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇരുട്ട് നിറഞ്ഞ അവളുടെ ബാല്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ വേദയുടെ മനസ്സറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ വേദയുടെ നല്ല ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ?
പനിയോ ചുമയോ വന്ന ഒരു നിമിഷം സർവന്റിന് പകരമായിട്ട് എൻ്റെ അരികത്ത് നിങ്ങൾ ഇരുന്നിട്ടുണ്ടോ? അത്രയും പറഞ്ഞു നിർത്തിയതും അവളൊന്ന് കിതച്ചു. എൻ്റെ നന്മ ആഗ്രഹിച്ചിട്ടാണ് പോലും. പുച്ഛത്തോടെ അവൾ ഒന്നുകൂടി ചുണ്ടുകൊട്ടി. ഇപ്പോൾ ഇപ്പോൾ വന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ലാഭം മാത്രം നോക്കിയല്ലേ? നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഏതൊരറ്റം തകർന്നു തുടങ്ങിക്കാണും. അത് നികത്താൻ നിങ്ങൾക്ക് എൻ്റെ ആവശ്യമുണ്ട്. എന്നിലൂടെ കച്ചവടം നടക്കുമ്പോൾ ഏത് രീതിയിൽ തിരിച്ചു മറിച്ച് നോക്കിയാൽ ലാഭം നിങ്ങൾക്കല്ലേ? അവരുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും മുഖം വിളറി വെളുത്തു.
വേദ
എന്തോ പറയാനായി ആ അയാൾ അവൾ കൈ ഉയർത്തി തടഞ്ഞു. എനിക്കിനി ഒന്നും കേൾക്കേണ്ട പപ്പ. അമ്മയും പപ്പയും ഇവിടുന്ന് വിയർക്കണമെന്നില്ല. വന്ന കാര്യം കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഈ ഒരു ജന്മം മുഴുവൻ എന്നെ പപ്പയുടെയും അമ്മയുടെയും ഏട്ടൻ്റെയും അനിയത്തിയുടെയും സ്നേഹം തന്ന് എന്നെ പൊതിഞ്ഞു പിടിക്കാൻ എൻ്റെ റോയിച്ചിനുണ്ട്. അത് മതി എനിക്ക്. അത്രയും പറഞ്ഞ് മറ്റൊന്നും പറയാനോ കേൾക്കാനോ ഇല്ലെന്ന ഭാവത്തോടെ നിൽക്കുന്നവളുടെ മുന്നിലൂടെ അവളെ ഒന്ന് ദഹിപ്പിച്ച് നോക്കിയ ശേഷം അവരാ വീട്ടിൽ നിന്നിറങ്ങി. അവർ പോയി കഴിഞ്ഞതും അവൾ മുറിയിലേക്ക് പോയി നോക്കി. അവിടെ റോയിച്ചനൊരു വശം തിരിഞ്ഞു കിടക്കുകയായിരുന്നു. അവർ വന്നതോ പോയതോ അവൻ അറിഞ്ഞിട്ടില്ലെന്ന തോന്നലോടെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അവൾ പോയി കഴിഞ്ഞതും അവന്റെ കൺകോണിൽ നിന്നൊരു നീർക്കണം ചാലിട്ട് താഴേക്ക് പതിച്ചു. ഏതവസ്ഥയിൽ അവൾ തനിക്കൊപ്പം എല്ലായ്പ്പോഴും കാണുമെന്ന സന്തോഷം മാത്രമായിരുന്നു ആ കണ്ണുനീർ. പിന്നീട് വേദയുടെ അമ്മയോ പപ്പയെക്കുറിച്ചൊരു വിവരം ഉണ്ടായില്ല. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. പതിയെ പതിയെ റോയിച്ചൻ വരച്ച ചിത്രങ്ങൾ കൂട്ടിവെക്കാതെ അവ എക്സിബിഷന് കൊണ്ടുപോകാൻ ജോണിച്ചനും വേദയും തീരുമാനിച്ചു. അതോടെ ആ ചിത്രങ്ങൾക്ക് ആവശ്യക്കാരും ആരാധകരും കൂടി വന്നു തുടങ്ങി. റോയിച്ചൻ ചിത്രങ്ങളുടെയും വർണ്ണങ്ങളുടെയും ലോകത്തേക്ക് താഴ്ന്നിറങ്ങി തുടങ്ങി. വേദ നൽകുന്ന ആത്മവിശ്വാസവും ധൈര്യവും കൊണ്ട് രണ്ട് കാലുകളും മുറിച്ചു മാറ്റപ്പെട്ടവരെന്ന ചിന്ത അവനിൽ നിന്ന് പാടെ നീങ്ങി. കാലചക്രം വീണ്ടും ഉരുണ്ടു നീങ്ങി തുടങ്ങിയപ്പോൾ റോയിച്ചന്റെ കൂടെ ഇരുന്ന് കൈപ്പിടിച്ച് ചിത്രങ്ങൾ വരയ്ക്കാനും വേദപ്പെണ്ണിനെ ദേഷ്യം പിടിപ്പിക്കാനും മുറിയിലാകമാനം നിറങ്ങൾ കമിഴ്ത്തിയിടാനും കുഞ്ഞുടുപ്പിൽ ചായങ്ങൾ പടർത്തി കുഞ്ഞരിപ്പല്ല് കാട്ടി ചിരിക്കുകയും ചെയ്യുന്നൊരു കുഞ്ഞതിഥി കൂടി അവർക്കിടയിലേക്ക് എത്തി. റോയിച്ചനെ പോലെ കുഞ്ഞിക്കണ്ണുകളും വേദപ്പെണ്ണിന്റെ തുടുത്ത കവിളുകളും ചെമ്പൻ മുടിയിഴകളുമുള്ള ഒരു കുട്ടി കുറുമ്പൻ. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം കൂടി ചേർന്ന് അവർ മൂവരും അടങ്ങുന്ന ഒരു കൊച്ചു സ്വർഗം. ഇന്നും ത്രിസന്ധ്യയിൽ പെയ്തു തോർന്ന മഴയുടെ നേർത്ത ഈണത്തിൽ റോയിച്ചന്റെ അരികത്തായി ചേർന്നിരുന്ന് തന്റെയും മോനൂട്ടൻ്റെയും ചിത്രങ്ങൾ ഒപ്പിയെടുത്ത ക്യാൻവാസുകളിൽ നോക്കി ആ കൈവിരലുകളെ തൻ്റെ കൈവിരലുകളുമായി കോർത്ത് അവയുടെ ഭംഗി ആസ്വദിച്ചിരിക്കുമ്പോൾ റോയിച്ചന്റെ മുഖം എന്തോ ചോദിക്കണമെന്ന പോൽ അഭിമുഖമായി തിരിഞ്ഞു.
വേദകൊച്ചേ,
എന്താ റോയിച്ച?
ആ ചിത്രത്തിൽ ഒരാളുടെ കുറവുണ്ട് അല്ലേ വേണ്ടേ?
അതാരാ? നമ്മൾ മൂന്നുമല്ലാതെ? അവൾ ചോദ്യത്തോടെ മുഖമുയർത്തി ചോദിച്ചു.
ജൂനിയർ റോയിച്ചായി വന്ന സ്ഥിതിക്ക് ഇനി ജൂനിയർ വേദക്കൊച്ച് വരണ്ടേ?
അത് പറഞ്ഞവൻ കുസൃതിയോടെ ചിരിച്ചു.
ദേഷ്യവും വാശിയൊക്കെയുള്ള എൻ്റെ വേദയെ പോലൊരു കുഞ്ഞ് കാന്താരി പെണ്ണ്, അതിനുള്ള സമയമായില്ലേ പെണ്ണേ?
അയ്യടാ, ആദ്യം എൻ്റെ കുട്ടിക്കുറുമ്പനെ കുസൃതി ഒന്ന് ഒതുങ്ങട്ടെ. ആണോ? അവൻ അവൾ ഇക്കിളിയായിക്കൊണ്ട് ചോദിച്ചു. ആന്നേ.
അവന്റെ കൈവിരലുകളുടെ കുറുമ്പിനാൽ കുപ്പിവളകൾ കിലുങ്ങും പോലെ പൊട്ടിച്ചിരിച്ച് അവൾ ആ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. ആ നിമിഷ അസ്തമയത്തിനൊരുങ്ങുന്ന ചക്രവാളത്തിന്റെ ചുവപ്പായിരുന്നു അവളുടെ കവിൾത്തടങ്ങൾക്ക്. നാണത്താൽ കലർന്ന ചുവപ്പ്.